കേരളത്തിന്റെ നേട്ടങ്ങളെക്കുറിച്ച് ഫീച്ചറുകളും മറ്റും തയ്യാറാക്കുന്നവർക്കായി പത്ത് ലക്ഷം രൂപയാണ് ബജറ്റിൽ മാറ്റിവെച്ചിരിക്കുന്നത് എന്നാണ് ധനമന്ത്രി നിയമസഭയിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് പിണറായി സർക്കാരിന്റെ സ്തുതിപാഠകരിൽ ഏറ്റവും മനോഹരമായി സർക്കാരിനെ പ്രകീർത്തിക്കുന്നവർക്ക് സമ്മാനമെന്ന് സാരം. മാത്രമല്ല, ഈ വർഷത്തെ കേരളീയം പരിപാടിക്കായി ബജറ്റിൽ പത്ത് കോടി രൂപ നീക്കിവെച്ചിട്ടുമുണ്ട്. ഖജനാവിൽ നയാ പൈസയില്ലെന്ന് അടിവരയിടുന്ന ബജറ്റാണെങ്കിലും സർക്കാരിന്റെ ധൂർത്തിന് വേണ്ട പണം കൃത്യമായി മാറ്റിവെച്ചിട്ടുണ്ട്. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്ന് ധനമന്ത്രി തന്നെ ആവർത്തിക്കുമ്പോഴും ഇരുപത്തിയേഴ് കോടി പന്ത്രണ്ട് ലക്ഷം രൂപ മുടക്കിയാണ് കേരളീയം പരിപാടി നടത്തിയത്. പരിപാടിയുടെ വോളണ്ടിയർ മുതൽ പരിപാടി നടത്തിയതുവരെ സി പി എം അനുകൂല സംഘടനകളും അവരുടെ സഹയാത്രികരുമായിരുന്നു. അവരെ തീറ്റിപ്പോറ്റാൻ വേണ്ടിയായിരുന്നു കേരളീയം പരിപാടി നടത്തിയത് പോലും. അതിനൊരു കുറവും ഉണ്ടാകാതിരിക്കാനാണ് ബജറ്റിൽ ഇപ്പോൾ പത്ത് കോടി കേരളീയത്തിനായി മാറ്റിവെച്ചത് പോലും. സർക്കാർ ആശുപത്രികളുടെ നടത്തിപ്പിനായി ജനങ്ങളിൽ നിന്ന് ഫണ്ട് പിരിക്കേണ്ട വഴി ആലോചിക്കേണ്ട ഗതികേടിലാണ് സർക്കാർ എന്ന് ധനമന്ത്രി തന്നെ ആവർത്തിക്കുമ്പോഴാണ് സർക്കാരിന്റെ ധൂർത്തിനായുള്ള ഇത്തരം തുക മാറ്റിവെക്കൽ. Seed news, Kozhikode.